ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ നല്ല നല്ല വെറൈറ്റീസ് എല്ലാം പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ അഖില വാട്സാന. പിന്നെ ദേ ബുച്ചയിൽ കണ്ടോ, ഇവിടെയുണ്ട്. ഇതുണ്ട്, ഇവിടെയൊക്കെ നിറയെ നിറയെ ബഡ്ഡുകൾ, എല്ലാത്തിലും ബഡ് വരാൻ കേട്ടോ. ഇനി അങ്ങോട്ട് താമരയുടെ ഭയങ്കര ആ, പൂക്കാലം തന്നെ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇത് ഏത് വെറൈറ്റി ആണെന്നാവും, പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഉം, സൂര്യമുഖി. അതൊരു ചെറിയ പോട്ടിൽ വെച്ചതാണ്, അതിലെന്താ ബഡ് വന്നിരിക്കുന്നത്. ഇതിപ്പോഴാണ്ടോ ഞാൻ കാണുന്നത്. എല്ലാത്തിലും ബഡുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് എല്ലാത്തിലും പൂക്കളുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ. നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്, എല്ലാം നല്ല റേറ്റ് കുറവിലാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ സി സി വെറും നാൽപ്പത് രൂപ മാത്രം കേട്ടോ, ഫോർ സീറോ. കേരളത്തിനകത്ത് മാത്രമേ ഉള്ളൂ, പുറത്താണെങ്കിൽ നോർമൽ സി സി തന്നെയാണ് കേട്ടോ. നൂറ് രൂപ വരും കേട്ടോ. ഓഫറായിട്ട് നമുക്ക് നൂറ് രൂപയിലേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. എന്തൊക്കെയാണെന്ന് ജസ്റ്റ് കാണിക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോ വീഡിയോയിൽ നിന്ന് നമ്മൾ ഒരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ആളുടെ പേരിവിടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യൂ, നാളെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഇതുപോലെ ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകളും കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അമരി പിയോണിയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അമരി പിയോണി. ഇതാ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപ മുതലുണ്ട് കേട്ടോ. നൂറിൻ്റെ ഉണ്ട്, പിന്നെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നിറയെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി അമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അമരി പിയോണി നിറയെ ഉണ്ട്, ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കണ്ടോ. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. വലിയ വലിയ ട്യൂബേഴ്സാണ് ഇരുന്നൂറ് രൂപയ്ക്ക് തരുന്നത്. നൂറിൻ്റെ ജസ്റ്റ് കാണിക്കാം. ഇതൊക്കെ വേണമെങ്കിൽ എഴുപത് രൂപയ്ക്കൊക്കെ തരാം കേട്ടോ. ഇത് നൂറ് രൂപയ്ക്കെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എഴുപത് രൂപ മുതലുണ്ട് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പോൾ അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ഉണ്ടോ, നിറയെ ഉണ്ട്, ബേസിൻ നിറയെ ഉണ്ട്. ഇതൊക്കെ എഴുപത് രൂപയ്ക്ക് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് നമ്മൾ പറഞ്ഞ പോലെ എഴുപത് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അമരി പിയോണി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നൂറിനൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഏകദേശം വലുപ്പമാണ് ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നൂറിൻ്റെയാണ്. ഇതൊക്കെ ആകുമ്പോൾ നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ കേട്ടോ അമരി പിയോണി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് ഗ്രോത്ത് ടിപ്പുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഇന്ന് കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്കായിരിക്കും കേട്ടോ ഈ ഒരു പിങ്ക് ക്ലൗഡ് കിട്ടുന്നത്. നൂറിൻ്റെ ഒരു ചെറുതുകൂടി ഉണ്ട് കേട്ടോ. ഔൾ ലോട്ടസ് ആയിട്ടുള്ള ലിയാങ്കിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ അത്യാവശ്യം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പീസായിട്ടൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നൂറ്റമ്പത് രൂപയും പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതാവുമ്പോഴേക്ക് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ, ലിയാംഗ്ലിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പാണ്. റെഡ് ഫിലിപ്പിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറ്റമ്പത് രൂപയുടെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ റെഡ് ഫിലിപ്പ്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നൂറ്റി അൻപതിന്. ഇതാ ഈ ഒരു വലിപ്പം ഉണ്ടാവും. അപ്പോൾ നല്ല നല്ല ഫ്ലവേഴ്സാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് നിറയെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. വലിയ ഫ്ലവറുമാണ് കേട്ടോ റെഡ് ഫിലിപ്പിന്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. സീഡ് മുളപ്പിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ പേര് I D നമുക്കതുകൊണ്ട് അറിയത്തില്ല. അപ്പോൾ ഇതാ ഇതാണ് ഫ്ലവർ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്, വലിയ പൂക്കളുമാണ്. അപ്പോൾ അതിൻ്റെ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. നൂറ് രൂപയാണ് കേട്ടോ ഈ ട്യൂബറിൻ്റെ റേറ്റ്. അപ്പോൾ ഇതാ ഇതാണ് ട്യൂബറിൻ്റെ സൈസ്. ഇതാണ് നൂറിൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ അമ്പതിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. ഇത്രേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ ദേ ഈ ഒരു ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ തരുന്നത്. ഇതൊക്കെ ദേ അമ്പതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അമ്പതിൻ്റെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ, ഇതുപോലത്തെ ചെറുത് രണ്ടെണ്ണം. അടുത്ത വെറൈറ്റി ദാ കാവേരിയുടെ വലിയ വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ റേറ്റ് ഈ ഒരു വലിപ്പമൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ, ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, പിന്നെ നൂറിൻ്റെ ഉണ്ട് ദാ. ഇതൊക്കെയാണെങ്കിൽ നൂറ് കേട്ടോ. കാവേരി നല്ല വലിയ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ് കേട്ടോ കാവേരി. അപ്പോൾ ദാ നിറയെ വന്നിട്ടുണ്ട് ട്യൂബേഴ്സ്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കണ്ടോ. ഇത്രയും പൂക്കളൊക്കെ ഒന്നിച്ചുണ്ടാവുന്ന വെറൈറ്റിയാണ് കേട്ടോ കാവേരി. ധൈര്യമായിട്ട് വാങ്ങിക്കാം. അടുത്തത് ഗാഥയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുള്ളൊരു ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഗാഥ നല്ല റേറ്റുള്ള പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ, വൺ ഫൈവ് സീറോ. അതുപോലെ തന്നെ തമോൻ്റെ ഒരു വലുതുണ്ട് കേട്ടോ. തമോൻ്റെ റേറ്റ് വൺ എയ്റ്റ് സീറോ ആണ്, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ വന്നിട്ടുണ്ട്. പിന്നെ തമോൻ്റെ ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഇത് നമ്മൾ ഇവിടെയൊക്കെ സൈഡിൽ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ പീസായിട്ടുള്ളത് ഇത് രണ്ടുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി ഇതാണ് കേട്ടോ, ബുദ്ധ സൗണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ട്യൂബറുണ്ട്, നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ബുദ്ധ സൗണ്ട് നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററിൻ്റെ എഴുപത് രൂപയുടെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും ഉണ്ടാവും വലിപ്പം. അതുപോലെ തന്നെ നൂറിൻ്റെ റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ള നൂറിൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയുമാണ്. അടുത്ത വെറൈറ്റി റെഡ് പെഗാസസ് ആണ്. അതിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ. ഇതാ ഇതുപോലെ റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ള വലിയ വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ എല്ലാം നൂറ് രൂപയുള്ളൂ കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ റെഡ് റെഡ് പെഗാസസ്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത് കളറ് പൂവിന്. അടുത്തത് നൂറ് രൂപയ്ക്ക് പിങ്ക് ഏതെന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് ലീഫൊക്കെ വന്നിട്ടുള്ള ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ് രൂപയാണ് കേട്ടോ പിങ്ക് ഏതൻ, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസൊക്കെ നമ്മുടെ അടുത്ത് ഇപ്പോൾ സെയിലിനുണ്ട്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇന്ന് ഇന്നത്തെ ഓഫർ ഇന്നും നാളെ ആയിട്ടായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. മിക്കവാറും നാളെ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ നാൽപ്പത് രൂപയുള്ളൂ സി സി. വേഗം ഓർഡർ ചെയ്തോളൂ. അധികം സ്റ്റോക്കുകളില്ല.
അമരിപ്പിയോണിയും കാവേരിയൊക്കെ കുറച്ചധികമുണ്ട്, ചിലതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്ത് ചെയ്തോളൂ കേട്ടോ. D T D C courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. നല്ല വെയിലാണ്, ഞാൻ വേഗം ഇവിടുന്ന് രക്ഷപ്പെടട്ടെ. ഭയങ്കര വെയിലാണ് കേട്ടോ, ഇപ്പോൾ പൊള്ളുന്ന വെയിലാണ്. അതാണ് ആ താമരയൊക്കെ ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്നത് കേട്ടോ. നല്ല വെയിൽ വേണം താമരയ്ക്ക്. വളം ഇത്തിരി കുറഞ്ഞു പോയാലും വെയിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂക്കില്ല കേട്ടോ. വെയിൽ നല്ല നല്ല വെയിൽ വേണം, കൈ പൊള്ളണ വെയിൽ വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.